ഞാൻ അവിടെ ബി ജെ പി കൊടിയിനേക്കാൾ കൂടുതലും കണ്ടിരുന്നത് ചെങ്കൊടി തന്നെയായിരുന്നു. അവിടെ വിജയിക്കണം എന്നുള്ളത് എൻ്റെ അതിയായ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ പിടിച്ച കൊടി അവിടെ പൊങ്ങണമെന്ന് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നാൽപ്പത് വർഷം സി പി എം സിറ്റിംഗ് സീറ്റായിരുന്നു Idavakkode ward. C P M Kottayam തന്നെയാണ് ആ ഇടവക്കോട് വാർഡിനെ ആദ്യമായി അറിയപ്പെടുന്നത് തന്നെ. ഞാൻ സ്വാതി എസ് കുമാർ, ഞാൻ ഇടവക്കോട് വാർഡിലെ കൗൺസിലറാണ്. ഞാൻ കഴിഞ്ഞ ഒൻപത് വർഷമായി kick boxing, boxing, wushu, Muay Thai ചാമ്പ്യൻഷിപ്പിൽ വർക്കൗട്ടും അതുപോലെ തന്നെ മത്സരത്തിന് പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ തുടക്കം എൻ്റെ ഈ ക്ലബിൽ നിന്നാണ്. ഇപ്പം രാഷ്ട്രീയവും സ്പോർട്സും ഒരുപോലെ എൻ്റെ ലൈഫിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കാലം മുതലേ ബാലഗോകുലത്തിൽ വരികയും ഞാൻ കോളേജ് കാലഘട്ടത്തായപ്പോഴത്തേക്ക് എ ബി വി പിയിൽ പ്രവർത്തിക്കുകയും അപ്പോൾ ആ മേഖലയിൽ നിന്ന് എനിക്ക് ഇങ്ങനൊരു ബി ജെ പി സ്ഥാനാർത്ഥിയായി നിൽക്കണമെന്ന് എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത് എൻ്റെ അയൽവക്കത്തുള്ളവരൊക്കെ തന്നെയാണ് എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത്. ശേഷം ബി ജെ പിയിൽ നിന്ന് എനിക്കിങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പേര് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാനത് സ്വീകരിച്ചത്. അതും ഫസ്റ്റ് ലിസ്റ്റിൽ തന്നെ പേര് വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്നതായിരുന്നു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
സ്വാതി എസ് കുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും. കൗൺസിലറായ ശേഷം ലൈഫ് റൂട്ടീൻ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. രാവിലെ തന്നെ എനിക്ക് കോളാണ്, അവരെ ഓരോരുത്തരെയും ജനങ്ങളുടെ ഓരോരുത്തരെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം വുഷു എന്ന് പറയുന്ന ചൈനീസ് ഫൈറ്റിലൂടെയാണ് കിക്ക് ബോക്സിങ്, ബോക്സിങ്, മൊയ്തായ് മേഖലയിലേക്ക് വരുന്നത്. ഞാൻ പട്ടം ഗേൾസിൽ പഠിച്ചിരുന്നപ്പോൾ അവിടെ സ്പോർട്സിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വുഷു ആയിരുന്നു നടന്നിരുന്നത്. സോ അതിലൂടെ ആഗ്രഹം വരെയും വുഷുവിന് പ്രോപ്പറായിട്ട് ട്രെയിനിങ് എടുക്കുകയും സെൻട്രൽ സ്റ്റേഡിയത്തായിരുന്നു എൻ്റെ ട്രെയിനിങ് ഫോക്കസ് ചെയ്തായിട്ട് ഞാൻ നിന്നത്. ശേഷം അവിടെ നിന്നാണ് ഞാൻ മൊയ്തായ് പഠിക്കുകയും മൊയ്തായ് ക്ലബിൻ്റെ അടിസ്ഥാനത്ത് വരികയും ചെയ്തത്. മൊയ്തായിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുകയും ചെയ്തത്. വുഷുവിൽ ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. പിന്നെ ഫോക്കസ് ചെയ്തത് മൊയ്തായി ആയിരുന്നു. മൊയ്തായിൽ നാഷണൽ വിൻ ചെയ്യുകയും ചെയ്തു. നാഷണൽ മെഡൽ അടിച്ച ആ സമയം തന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ജനങ്ങൾ എന്നെ ഒരുപാടധികം സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. നിൽക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്, ജയിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞ വാക്ക് അതേപടി പാലിച്ചു എന്നതാണ് എനിക്ക് ഇപ്പം കിട്ടിയ ഏറ്റവും നല്ല സന്തോഷം എന്ന് പറയുന്നത്. ശരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ കൗൺസിലർ പ- പദവിയിലേക്ക് കയറണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് തന്നെയായിരുന്നു. എൻ്റെ അച്ഛൻ പഠിപ്പിച്ചു, എന്നെ ടീച്ചറാക്കി. എൻ്റെ അമ്മ കിക്ക് ബോക്സിംഗ് പഠിപ്പിച്ചു, നാഷണൽ മൊയ്ത്തായിൽ മെഡൽ നേടി. എൻ്റെ ഹസ്ബൻഡ് എന്നെ രാഷ്ട്രീയത്തിൽ ഇറക്കി. ഞാനിപ്പോൾ ഇടവക്കോട് വാർഡിൻ്റെ കൗൺസിലറായി. എൻ്റെ അച്ഛനൊരാഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ അധ്യാപികയാവണമെന്ന്. അപ്പോൾ ഞാൻ പിന്നെ ഫോക്കസ് ചെയ്ത് നിന്നത് അധ്യാപിക എന്നുള്ള ഒരു മേഖലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അതിന് ശേഷം ഞാൻ ടീച്ചറായിട്ട് അപ്ലൈ ചെയ്തിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്തതിൽ Saint Bachanpuri International School Punjab Barnala ഡിസ്ട്രിക്റ്റിൽ ഞാൻ അധ്യാപികയായിട്ട് ജോയിൻ ചെയ്യുകയും ചെയ്തിരുന്നു. ശേഷമാണ് അവിടെ നിന്ന് ശേഷമാണ് ഞാനത് റിസൈൻ ചെയ്ത് ഞാൻ സിവിൽ സർവീസ്, എൻ്റെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് സിവിൽ സർവീസ് പഠിക്കണമെന്നും ഞാനത് എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ അച്ഛനോടും ഷെയർ ചെയ്യും. അവർ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് ഞാൻ സിവിൽ സർവീസിന് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് ശേഷമാണ് എനിക്ക് ഇപ്പോൾ ബി ജെ പി നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം, കൗൺസിലറായിട്ട് മത്സരിക്കണം എന്നുള്ളത് വന്നത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്കൊരു I A എസ്സുകാരി ആവണം എന്നുള്ളതാണ്. ഒരു ജില്ലാ എന്താണ് ജില്ലാ മേധാവി ആവണം എന്ന് ഭയങ്കര ഒരു അതിയായ ആഗ്രഹമായിരുന്നു. അവരെ സഹായിക്കണം. അപ്പം ഒരു കൗൺസിലർ ആവണം എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എതിർവാക്ക് പറയാത്തത് അതും ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കുക എന്ന് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ അന്ന് തോന്നിയ ചിന്തയെന്ന് പറഞ്ഞത് ആദ്യം വാർഡ് നന്നായാൽ മാത്രമേ ജില്ലകൾ നന്നാവാൻ കഴിയൂ എന്ന് എൻ്റെ മനസ്സിൽ അന്ന് തോന്നിയിരുന്നു. അപ്പോൾ എൻ്റെ എൻ്റെ ആ ഒരു ആഗ്രഹവും സഫലമാണ്. പബ്ലിക് സർവീസ് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് കൗൺസിലർ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാനായിട്ട് സാധിക്കും. പബ്ലിക് സർവീസ് ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനോടൊപ്പം തന്നെയാണ് എൻ്റെ പാഷനും. ഞാൻ എൻ്റെ പാഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിൽ ഒരിക്കലും മുടക്കം വരുത്തില്ല. എൻ്റെ സ്റ്റഡീസ്, എൻ്റെ പാഷൻ, അതുപോലെ തന്നെ പബ്ലിക് സർവീസ് മൂന്നും കൂടി ഒന്നിച്ച് ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കാരണം മൾട്ടി ടാസ്ക് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഒരുപാട് തവണ വന്നിട്ടുള്ള കാര്യമാണ്. കാരണം പഠിത്തത്തോടൊപ്പം സ്പോർട്സ്, സ്പോർട്സിനോടൊപ്പം രാഷ്ട്രീയം, ഞാൻ കോളേജ് കാലഘട്ടത്തിലെ അത് ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഒരു തിരുത്ത് വരാതെ തന്നെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ കൗൺസിലറായി എന്ന് മാത്രമാണ്. അപ്പോൾ ആ ഒരു പബ്ലിക് സർവീസ് എപ്പോഴും എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവർക്കും ഉണ്ടാവും.